ആ ഇതിപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടു മലേഷ്യൻ്റെ മഞ്ഞ തെങ്ങുകൾ നിങ്ങൾക്ക് കണ്ടില്ലേ. ഇതാണെങ്കിൽ ഇപ്പോൾ ഇതാണ് ഇതല്ലേ, ഇതിപ്പോൾ മലേഷ്യൻ്റെ പച്ച തെങ്ങുകളാണ്. പച്ച തെങ്ങുകളെന്ന് പറഞ്ഞാൽ ഇതൊക്കെ പറഞ്ഞാൽ ഒരു മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുന്ന കൊലകുത്തി കായ്ക്കുന്ന തെങ്ങുകളാണ്. അതിൻ്റെ നല്ല നല്ല ഉശിരുള്ള നല്ല തൈകൾ ഇഷ്ടംപോലെ തൈകളുണ്ട്. നമുക്ക് ഞാൻ പറഞ്ഞു ഒരു വീട്ടുമുറ്റത്ത് ഒരാൾ നട്ടുണ്ടാക്കാൻ വേണ്ടി പറ്റുന്ന ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്ന വരുന്ന തെങ്ങാണ് ഈ പിന്നെ ഈ മലേഷ്യൻ്റെ പച്ച തെങ്ങുകളൊക്കെ. നല്ല ഉശിരുള്ള തൈകൾ നമ്മളെ കയ്യിൽ ആവശ്യക്കാരനുണ്ട്, ആവശ്യക്കാരൻ്റെ വീടുകളിലേക്ക് നമുക്ക് എത്തിച്ചു കൊടുക്കാം.
ഈ പച്ചാറുമ്പോൾ എല്ലാ തേങ്ങയും പച്ചയാണല്ലോ, അപ്പോൾ ആളുകൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും.
അല്ല, പച്ച എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബാക്കിയുള്ള കുറ്റിയാടിയൊക്കെ ആണെങ്കിൽ ഒരു പിന്നെ ഒരു ഒരു ചെറിയൊരു ചന്ദന കളറായിരിക്കും. അങ്ങനെ ഇത് തേങ്ങ നല്ല പച്ച കളറായിരിക്കും.
ആ ആ പച്ച കളറിനായിരിക്കും അല്ലേ?
പച്ച നല്ല നല്ല പച്ച കളർ കാണുമ്പോൾ തന്നെ നമുക്കൊരു പിന്നെ ഒരു രസമാണ്. അതുപോലെ കൊലകുത്തി കായ്ക്കുന്നതുകൊണ്ട് കൊലകുത്തി കായ്ക്കുന്നതുകൊണ്ട് കാണാനും ഒരു ഭംഗിയാണ്.
ആ
നമുക്ക് ഏറ്റവും അധികം ആദായം തരുന്ന തെങ്ങുകളാണ് ഇപ്പോൾ ഈ പറഞ്ഞത്. ഇപ്പം ഞാൻ പറഞ്ഞു ഞങ്ങൾ എൻ്റെ അടുത്ത് ഒരു ഇരുപതോളം വെറൈറ്റി തെങ്ങുണ്ട്. നമുക്ക് ഒരു തെങ്ങ് പോലും നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്ന ഒരു റേഞ്ചിലുള്ള തൈയല്ല. എന്നാൽ എല്ലാം അത് നമ്മൾ കൈകാര്യം ചെയ്യുന്നത് പോലെ ആയിരിക്കും റിസൾട്ട് ഉണ്ടാവുക. നമ്മൾ എങ്ങനെയാണോ കൈകാര്യം ചെയ്യുക അതുപോലെയാണ് റിസൾട്ട് ഉണ്ട്. നല്ല വളങ്ങളൊക്കെ കൃത്യമായി കൊടുത്ത് ഇതിൻ്റെ ഡിസ്റ്റൻസൊക്കെ ഇതൊക്കെ ഒരു ഏഴ് മീറ്റർ ഏഴ് ഏഴര മീറ്റർ ഡിസ്റ്റൻസ് നടണം. അങ്ങനെ നടുമ്പോൾ അങ്ങനെ നടുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. നമ്മൾ കൈകാര്യം ചെയ്യുന്ന പോലെ റിസൾട്ട് ഉണ്ടാകുന്ന ഏറ്റവും നല്ല സാധനമാണ് ഈ പറയുന്ന പിന്നെ മലേഷ്യൻ പച്ച എന്നുള്ള തെങ്ങൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു മൂന്ന് വർഷം കൊണ്ടൊക്കെ കായ്ച്ചു കിട്ടുന്നുണ്ട്, നല്ല ആദായം തരുന്നുണ്ട്. നമുക്കൊരു പിന്നെ ഒരു വീട്ടുമുറ്റത്ത് നട്ടുണ്ടാക്കേണ്ട തെങ്ങുമാണ്. ഒരു തൈയാണെങ്കിൽ പോലും ഞങ്ങൾ കേരളത്തിലെ ആവശ്യക്കാരൻ്റെ വീടുകളിലേക്ക് നമ്മൾ D T D C courier വഴി എത്തിക്കുന്നുണ്ട്. അതല്ല ഒരു അഞ്ച് തൈയാണെങ്കിൽ ഞങ്ങളെ വണ്ടി അവിടെ വരും, ഞങ്ങളെ ഞങ്ങളെ വണ്ടി അവിടെ വരും, അവിടെ നിങ്ങൾ വീട്ടുമുറ്റത്ത് എത്തിച്ചേരും. നിങ്ങൾ അങ്ങനെ എല്ലായിടത്തും ഇഷ്ടംപോലെ നമ്മൾ വിറ്റ് പോകുന്ന സാധനമാണ് ഈ മലേഷ്യൻ പച്ച എന്നൊക്കെ പറഞ്ഞാൽ. നമ്മൾ ഇഷ്ടംപോലെ വിൽപ്പന നടക്കുന്ന സാധനമാണ് ഈ മലേഷ്യൻ പച്ചൻ്റെ തൈകൾ. ഇഷ്ടംപോലെ തൈകളും നമ്മളെ കയ്യിലുണ്ട്. നമ്മളിപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടില്ലേ കുറ്റിയാടി എന്നുള്ള ഏഷ്യയിലെ തന്നെ ഏറ്റവും നല്ല തെങ്ങെന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു തെങ്ങുണ്ടല്ലോ, അതിൻ്റെ പിന്നെ തനി പച്ച കളറിൽ നല്ല തേങ്ങ ഉണ്ടല്ലോ.
ആ ആ
ഇതുണ്ടല്ലോ ഇപ്പോൾ നല്ല നല്ല പച്ച തെങ്ങാണ്. നല്ല അത് ഒരു പിന്നെ ചന്ദന കളറായിരിക്കും അതിൻ്റെ തേങ്ങക്കൊക്കെ. ഇതാണ് നല്ലൊരു പച്ച കളറിൽ നല്ല നല്ല കുറ്റി. ഇത് ഇതെന്ന് പറഞ്ഞാൽ ഇതിൽ വെള്ളം കൂടുതലുണ്ടാവും, വെള്ളത്തിന് വെള്ളത്തിൻ്റെ വെള്ളം വെള്ളം കൂടുതലുണ്ടാവും ഇതിൽ. പിന്നെ അതുമല്ല കായ്ക്കാൻ അത് അതുപോലെ തന്നെ ഒരു നാല് നാലര വർഷമൊക്കെ ആവും കായ്ക്കാൻ. ഒരു നാല് തലമുറ അനുഭവിക്കാൻ പറ്റുന്ന നല്ല തെങ്ങ്. ഇതിൻ്റെ തേങ്ങ നല്ല കൊല കുത്തി കായ്ക്കും. നല്ല നല്ല തേങ്ങ, നല്ല അത്യാവശ്യം നല്ല സൈസുള്ള തേങ്ങയാണ്, കൊല കുത്തി കായ്ക്കും. പിന്നെ ഇതിൽ വെള്ളം കൂ മറ്റേ മറ്റേതിനേക്കാളും വെള്ളം കൂടുതലുണ്ടാവും. ഇതിൽ ഇളനീരിനൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഇത് ഒരു നാല് തലമുറ അനുഭവിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല തെങ്ങ് തന്നെയാണ് ഈ കുറ്റിയാടി പച്ച എന്നുള്ളത്. കുറ്റിയാടി പച്ചനൊക്കെ നല്ല ഉശിരുള്ള നല്ല വലിയ തൈകൾ നമ്മളെ കയ്യിലുണ്ട്. ഇപ്പോൾ ഒരു അഞ്ചല നാലര അഞ്ചല ആയിട്ടുള്ള തൈകളാണ്. ഇപ്പോൾ നമുക്ക് ആരാണോ ആവശ്യക്കാരൻ അവരുടെ വീടുകളിലേക്ക് നമുക്ക് എത്തിച്ചു കൊടുക്കാം. ഇത് ഞാൻ ഇത് നഴ്സറി എന്ന് പറഞ്ഞാൽ കാസർഗോഡിൻ്റെ പിന്നെ മലയോര മേഖല, മലയോരം കുറ്റിക്കോൽ, കുറ്റിക്കോൽ ടൗണിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് എൻ്റെ പിന്നെ നഴ്സറിക്ക് എൻ്റെ വീടിൽ നിന്ന് അഞ്ച് ആറ് സ്ഥലത്ത് വെള്ളത്തിൻ്റെ സൗകര്യം നോക്കിയിട്ട് ഒരു ആറ് സ്ഥലത്ത് നമ്മളിപ്പോൾ ഇപ്രാവശ്യം പിന്നെ തൈ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറെയും പിന്നെ ഫോട്ടോ എടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ പല സ്ഥലത്തും വെള്ളത്തിന് ലഭ്യത അനുസരിച്ച് ഞങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇത് കുറ്റിക്കോൽ പഞ്ചായ കുറ്റിക്കോൽ പഞ്ചായത്തിൽ കാവുങ്ങാലാണ് ഞങ്ങൾ മെയിൻ നഴ്സറി. ഇത് വളവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്, തെങ്ങുകളൊക്കെ ഉള്ള വളവിലാണ്. വളവിൽ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങി കഴിഞ്ഞാൽ പുതിയ ബസ് സ്റ്റാൻഡ് വരിക. പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ബോവിക്കാനം എരിഞ്ഞിപ്പുഴ വഴി കുറ്റിക്കോൽ വരുന്ന ബസ്സിൽ വന്ന് നിങ്ങൾ ഇറങ്ങേണ്ട സ്റ്റോപ്പിൻ്റെ പേര് വളവിൽ. കുറ്റിക്കോൽ, ഈ വളവിൽ നിന്ന് കുറ്റിക്കോലിലേക്ക് രണ്ട് കിലോമീറ്റർ ഉണ്ട്.
ഓക്കെ
അപ്പോൾ കുറ്റിക്കോൽ ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ വളവിൽ ബേത്തൂർ, കുറ്റിക്കോൽ ടൗണിൽ നിന്ന് വരുമ്പോൾ ബേത്തൂർപ്പാ പിന്നെ ബോവിക്കാൻ റോട്ടിലെ ബോ ബേത്തൂർപ്പാറ ബോവിക്കാൻ റോട്ടിൽ വരുമ്പോൾ വളവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ നഴ്സറി ഉള്ളത്.
ഓക്കെ നമ്മളിത് ഇത് കൂടാതെ തന്നെ ഒരുപാട് ഐറ്റംസുകളുണ്ടല്ലേ?
എല്ലാം ഒരുപാട് ഒരുപാട് വെറൈറ്റി നമ്മൾ പിന്നെ ഒരു ഇരുപതോളം വെറൈറ്റി തെങ്ങും തൈകൾ തന്നെ നമ്മുടെ കൈ പിന്നെ കയ്യിലുണ്ട്. അത് പിന്നെ അങ്ങനെ പിന്നെ എത്ര ദൂരെ ദൂരെ നിന്ന് വിളിച്ചാലും ഞങ്ങൾ പിന്നെ ഏത് നമ്മുടെ സംസ്ഥാനത്താണ് വെളിയിൽ നിന്നായാലും എവിടെ നിന്നായാലും നമുക്ക് അവർക്ക് തൈകൾ എത്തിച്ചു കൊടുക്കാൻ പറ്റും. D T D C courier വഴി നമുക്ക് അയക്കാൻ പറ്റും. ഇതൊക്കെ ഇത് എത്ര ദിവസം കഴിഞ്ഞാലും തൈയൊന്നും കേട് വന്നു പോയില്ല, നമുക്ക് ധൈര്യമായിട്ട് കയറ്റി അയക്കാനും പറ്റും അവർക്ക്.
ഈ കൊറി കൊറിയർ അയക്കുമ്പോൾ നമ്മൾ ഇതിന് ഈ മണ്ണുണ്ടാവോ?
പിന്നെ ഇത് ഇത് ഇതൊക്കെ കവറോട് ചേരി ചേരിച്ചോറ് വെച്ച് ഇതാക്കുന്നതല്ലേ, ചേരിച്ചോറ് അത് വെയിറ്റ് ഉണ്ടാവില്ല, അങ്ങനെ അത് ചെറിയൊരു വെയിറ്റേ ഉണ്ടാവും.
ചേരിച്ചോറല്ലേ? ആ ആ ആ ആ
അപ്പോൾ അത് ഞാൻ ശരിക്കും പാക്ക് ചെയ്ത് തൈക്ക് ഒരു ക്ഷീണം ഉണ്ടാവില്ല.
ഓക്കെ
തൈ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് അവിടെ കിട്ടിക്കഴിഞ്ഞാലും ഒരു ക്ഷീണം. ഇപ്പോൾ ഞാൻ ബാംഗ്ലൂർ ഭാഗത്തൊക്കെ ഇഷ്ടം പോലെ എനിക്ക് കയറ്റി അയക്കുന്നുണ്ട്. അവർക്ക് ഞാൻ ഇതൊന്ന് ഒന്ന് ഒന്ന് പാക്ക് ചെയ്യും, ഒന്ന് ഇതിൻ്റെ ആ ഒരു പൗഡർ ഇപ്പോൾ ഈ ചേരിച്ചോറ് വെളിയിൽ പോകുന്നതിന് വേണ്ടി ഒരു ജസ്റ്റായിട്ടൊന്ന് പാക്ക് ചെയ്യുന്നേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യില്ല. അവർക്ക് ഇപ്പോൾ ബാംഗ്ലൂരൊക്കെ ഒരു മൂന്ന് നാല് ദിവസം കൊണ്ടൊക്കെ ബാംഗ്ലൂരൊക്കെ കിട്ടുന്നുണ്ട്. ബാംഗ്ലൂർ, കർണാടകത്തെ പല ഭാഗങ്ങൾ, തമിഴ്നാട്ടിലേക്ക് എല്ലായിടത്തും അയക്കുന്നുണ്ട്. ഈ കുരി പിന്നെ കുറ്റിയാടി പച്ച എന്നുള്ളത് നമുക്ക് പിന്നെ നല്ല ആദായം തരുന്നതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കുകയും ചെയ്യാം. നിങ്ങൾ ഒരു തൈയൊക്കെ കൊടുക്കുന്നത് എന്തുകൊണ്ട് തന്നെ അവരെ വീട്ടുമുറ്റത്ത് നാല് വർഷം കൊണ്ട് കായ്ക്കുമ്പോൾ അവരെന്നെ ഒരിക്കലും മറക്കൂല. എന്നാൽ അവരെ ഫാമിലി, ഫ്രണ്ട്സ്, നാട്ടുകാർ ഒക്കെ അവരൊരാവശ്യം വരുമ്പോൾ എന്നെ പരിചയപ്പെടുത്തവർ. ഒരു തെങ്ങിൻ്റെ ഒരു തെങ്ങും തൈൻ്റെ ഒരു കവുങ്ങും തൈൻ്റെ അല്ലെങ്കിൽ ഒരു ഫലവൃക്ഷത്തിൻ്റെ ആവശ്യം വരുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കായി, ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല, അവർക്ക് റിസൾട്ട് കിട്ടുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കായിട്ട് എന്നെ പരിചയപ്പെടുത്തും. അതുകൊണ്ട് നല്ല സാധനം കൊടുത്തു, റിസൾട്ടുള്ള സാധനം ഉണ്ടാവും നമ്മളിൽ. അത് നൂറ് ശതമാനം പെർഫെക്റ്റാണ്. അത് ഞാൻ അതുകൊണ്ടാണ് ഇത്രയും തൈ എനിക്ക് ഉണ്ടാക്കി വിൽക്കാൻ വേണ്ടി പറ്റും. ഞാൻ ഒരു ആറ് വർഷം മുമ്പേ ഒരു പിന്നെ ആറ് വർഷം മുമ്പേ ഒരു അയ്യായിരം കവുങ്ങും തൈ തുടങ്ങിയതാണ്. ഇപ്രാവശ്യം ഞാൻ അഞ്ച് ലക്ഷം കവുങ്ങും തൈയാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അടുത്ത നമ്മൾ അടുത്ത ദിവസം ഞങ്ങൾ ടാർഗറ്റ് ചെയ്യുന്ന ഒരു പത്ത് ലക്ഷം കവുങ്ങും തൈയാണ്. അത് നഴ്സറിക്കാർക്കൊക്കെ കൊടുക്കാൻ വേണ്ടി നഴ്സറിക്കാരൊക്കെ ഒരു മെയ് മെയ് ഫസ്റ്റ് ആകുമ്പോൾ തന്നെ എന്നെ വിളിച്ചോളൂ. നല്ല നിങ്ങൾക്ക് നല്ല നല്ല റേറ്റിന് നല്ല റേറ്റിന് നിങ്ങളെ നഴ്സറിയിൽ നമുക്ക് ഇറക്കാനും പറ്റും. അതുപോലെ തന്നെ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കാൻ നല്ല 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 സപ്പോർട്ടായിട്ടുള്ള റേറ്റിന് നമുക്ക് അവിടെ തരാനും പറ്റും. ഇഷ്ടംപോലെ തൈകൾ മെയ് അടുത്ത മെയ് ഫസ്റ്റ് ആകുമ്പോഴേക്ക് നഴ്സറിക്കാർക്കുള്ളത് നമ്മൾ നിർത്തിയിട്ടുണ്ട്. ഇപ്പം സാധനം സ്റ്റോക്കില്ല എൻ്റെ. ഇപ്പം നഴ്സറിക്കാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് റീറ്റെയിലായിട്ട് വിൽക്കാനുള്ള സാധനം ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ നിർത്തിയിട്ടുണ്ട്. ഇനി അടുത്ത മെയ് ഒക്കെ ആകുമ്പോഴേക്ക് റെഡിയാവും. റെഡിയാകുമ്പോൾ വിളിച്ചോളും, നല്ല സെറ്റാക്കിയുള്ള റേറ്റ് നമുക്ക് അവിടെ തരാൻ പറ്റും. എവിടെയാണെങ്കിലും നിങ്ങൾ തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ പത്തനംതിട്ടയിലോ അല്ലെങ്കിൽ പിന്നെ കോഴിക്കോടോ എവിടെയാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് അവിടെ തരാനും പറ്റും.
ഓക്കെ.